ഹലോ ഗൈസ്, ഞാനിന്നിവിടെ നമ്മുടെ പട്ടാളത്തെ പട്ടാളക്കാരെക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ വീട്ടിൽ വന്നിട്ടാണ് ഉള്ളത്. ഞങ്ങളുടെ മധു ചീമേനി എന്നവരുടെ വീട്ടിലെത്തിയിട്ടാണ് ഉള്ളത്. ഇത് ഇദ്ദേഹത്തിന് വീട്ടിൽ തന്നെ നിർമ്മിച്ച ഒരു മ്യൂസിയം കാണാനിടയായി. അത് കാ കണ്ടപ്പോൾ വലിയൊരു അത്ഭുതം തോന്നി. അതിനെക്കുറിച്ച് അദ്ദേഹത്തോട് കുറച്ച് വാക്ക് സംസാരിക്കാമായിരുന്നു. ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കാനുള്ള പ്രയോജനം മറ്റൊക്കെ എന്തായിരുന്നു ചേട്ടാ?
ഞാൻ ഏറ്റവും കൂടുതൽ ഒരു സ്നേഹിക്കുന്നത് പറഞ്ഞാൽ പട്ടാളത്തെയാണ്.
എന്നാ എന്നാ
അതായത് വളരെ ചെറുപ്പത്തിൽ തന്നെ എനിക്ക് ഒരു പട്ടാളക്കാരനാകണമെന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ എൻ്റെ ഫിസിക്കൽ ടെസ്റ്റിൽ പരാജയപ്പെട്ടു പോയി. അതുകൊണ്ടാണ് എനിക്ക് പട്ടാളത്തിൽ ചേരാൻ പറ്റാണ്ടിരുന്നത്. അപ്പം അതിനോടുള്ള ഒരു ഇഷ്ടം മനസ്സിലിങ്ങനെ വന്നുകൊണ്ട് തന്നെ ഈ ഇതിനെക്കുറിച്ചുള്ള ഒരു മ്യൂസിയം ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ പല റിട്ടയർഡായ ഉദ്യോഗസ്ഥന്മാരെയും അതുപോലെ സർവീസിലുള്ള ഉദ്യോഗസ്ഥന്മാരെയും ബന്ധപ്പെട്ട് ആണ് അവരോട് കളക്ട് ചെയ്തിട്ടാണ് ഇത്തരം ഇങ്ങനെ ഒരു മ്യൂസിയം ഉണ്ടാക്കാനുള്ള വഴിയൊരുക്കിയത്.
അപ്പോൾ ഇതിൽ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് കിട്ടി കാണും അല്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാരെ സപ്പോർട്ടുണ്ട്. പൂർണ്ണമായിട്ട് പട്ടാളക്കാരെ സപ്പോർട്ട് തന്നെയാണ് ഏറ്റവും കൂടുതലുള്ളത്. അവരുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഇങ്ങനെയുള്ള ഒരു മ്യൂസിയം ഇവിടെ നിർമ്മിക്കാൻ ഇടയായത്.
ഇവിടെ കുറേ ആൽബങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നത്. എന്താ ഈ ആൽബത്തിൻ്റെ എന്താ ഇത്? ആൽബങ്ങൾ ആൽബങ്ങൾ ഇതെന്താ സംഭവം? ആൽബങ്ങൾ
ഇതൊരു ഗൾഫ് യുദ്ധത്തെക്കുറിച്ചുള്ള ഒരു ആൽബമാണ്. ഈ ഈ ആൽബം തൊട്ടാണ് ഞാൻ ഈ ഒരു മ്യൂസിയത്തേക്കുള്ള സ്റ്റാർട്ടിങ് ഉണ്ടായത്. അതായത് മുപ്പത്തഞ്ച് വർഷം പഴക്കമുണ്ട്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഗൾഫ് യുദ്ധം നടക്കുന്ന സമയത്താണ് ഞാൻ ഈ ആൽബം ഇങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ആൽബത്തിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ, സാധാരണ എല്ലാവരും ആൽബം ഉണ്ടാക്കുന്നത് പത്രമാധ്യമങ്ങളിൽ വന്ന വാ ചിത്രങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് ആൽബം ഉണ്ടാക്കുന്നത്. എന്നാൽ എൻ്റെ ഈ ആൽബത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അന്നന്ന് പത്രമാധ്യമങ്ങളിൽ വന്ന വാർത്തകളും ചിത്രങ്ങളും അടങ്ങിയതാണ് ഈ ആൽബം. മാത്രമല്ല, ഒരു യുദ്ധത്തിൻ്റെ ആദ്യത്തെ ചർച്ച തൊട്ട് അതിൻ്റെ അവസാനം വരെ നമ്മൾക്ക് ഒരു യുദ്ധത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും ഈ ആൽബത്തിൽ കൂടി. ഇങ്ങനെ ഏകദേശം പതിനെട്ടോളം ആൽബങ്ങൾ ഇപ്പം ഞാൻ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്.
അധികം സന്തോഷം.
കൂടാതെ ഈ മ്യൂസിയം പല വ്യക്തികൾ, പ്രമുഖ വ്യക്തികൾ സന്ദർശിക്കാൻ ഇടയായിട്ടുണ്ട്.
ഓക്കെ,
അതായത് നമ്മുടെ ടി എൻ്റെ മദ്രാസ് സ്റ്റേഷൻ്റെ ടി എൻ്റെ കേണൽ നവീൻ ബെഞ്ചിത് സാറ്, അതുപോലെ നമ്മുടെ ഇപ്പോഴത്തെ ജില്ലാ കളക്ടർ ഇമ്പശേഖരൻ സാറ്, പിന്നെ പട്ടാളത്തിൽ ഉയർന്ന കേണൽ പോലെയുള്ള ഉദ്യോഗസ്ഥന്മാർ ഈ മ്യൂസിയം സന്ദർശിക്കാൻ ഇടയായിട്ടുണ്ട്.
നമ്മുടെ ഈ മനേഷ് ബീബിയുടെ പേരൊക്കെ കാണും നമ്മളെ കവിതകൾ അത് ഇതേപോലെ വന്നിട്ടുണ്ടോ?
അതെ, മനേഷ് സാറ് വന്നിട്ടുണ്ട്. മനേഷ് സാറ് വന്നിട്ട് മനേഷ് സാറും ഇതുപോലെയുള്ള ഇത് മ്യൂസിയത്തിലെ ഒരുപാട് സംഭാവനകൾ ചെയ്തിട്ടുണ്ട് അദ്ദേഹവും.
നിങ്ങളുടെ ഈ പിന്നെ സാക്ഷ്യം തന്നെ പേര് പറഞ്ഞു, സാക്ഷ്യത്തിൻ്റെ കൂടെ തന്നെ ഈ പിന്നെ ടൊർണാഡോസ് അക്കാദമിയുടെ ഒരു ബോർഡ് കൂടി കണ്ടത് എന്താ സംഭവം?
അതെ, സാക്ഷ്യം. തീർച്ചയായിട്ടും ടൊർണാഡോസ് അക്കാദമി എന്ന് പറഞ്ഞാൽ നമ്മളെ ഇന്നത്തെ തലമുറയ്ക്ക് പട്ടാളത്തിൽ പോകാനുള്ള ഒരു പ്രചോദനമാണ്. അവർക്കുള്ള ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെൻറ്റർ നമ്മൾ ചീമേനി തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ബഹുമാനപ്പെട്ട മനേഷ് സാറിൻ്റെ കീഴിലാണ് ആ അക്കാദമി നട നടത്ത നടന്നു പോകുന്നത്. ഏകദേശം എട്ടോളം യൂണിറ്റുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചു വരുന്നുണ്ട്.
കുറേ കുട്ടികളിപ്പോൾ അതിനകത്ത് കയറുമല്ലേ? അപ്പോൾ
അതെ, ഇപ്പം പിന്നെ ഏകദേശം സാറിൻ്റെ കീഴിൽ തന്നെ ഇപ്പം കണ്ണൂർ ഭാഗത്ത് നൂറ്റി ചില്ലറ കുട്ടികൾ ഈ പല മേഖലകൾ, അതായത് ആർമി, നേവി, എയർഫോഴ്സ്, ഈ മൂന്ന് വിഭാഗത്തിലും നൂറ്റി ചില്ലറ കുട്ടികൾ കയറിയിട്ടുണ്ട്. അതുപോലെ നമ്മളിപ്പോൾ അടുത്ത് നമ്മൾ ചീമേനിന്ന് ഒരു കുട്ടി ഇതിനകത്തേക്ക് സെലക്ട് ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് നല്ലൊരു പ്രചോദനമാവില്ലല്ലേ?
തീർച്ചയായിട്ടും അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു നല്ലൊരു പ്രചോദനം തന്നെയാണ്, ഒരു മോട്ടിവേഷൻ ചെയ്യാൻ കിട്ടുന്നുണ്ട് ഇതിനകത്ത്. അതായത് സ്കൂൾ കുട്ടികളൊക്കെ സന്ദർശിക്കുമ്പം അവർക്ക് ഈ പട്ടാളത്തെക്കുറിച്ച് നമ്മൾ സാധാരണ വ്യക്തികൾ ഒരു പട്ടാളത്തെക്കുറിച്ചുള്ളൊരു ധാരണ, അതൊരു പട്ടാളം, ഇതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. അതിൻ്റെ ഈ ഇപ്പം മ്യൂസിയം സന്ദർശിക്കുമ്പോൾ ഒരു പട്ടാളത്തെക്കുറിച്ചുള്ള അതിനകത്ത് നടക്കുന്ന ചില കാര്യങ്ങളും എന്തൊക്കെയാണ് പട്ടാളത്തിൻ്റെ ത്യാഗങ്ങൾ, പട്ടാളക്കാരുടെ ത്യാഗങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ മ്യൂസിയത്തിൽ വന്നതിന് കുട്ടികൾക്കും ജനങ്ങൾക്കും മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്.
കൂടാതെ എൻ്റെ ആ എക്സ് ആർമിയിലെ ചില സുഹൃത്തുക്കളും ഇവിടെ മ്യൂസിയം കാണാൻ വന്നിട്ടുണ്ട്. അവരുടെ അഭിപ്രായങ്ങൾ നമ്മളെ സന്തോഷേട്ടൻ്റെ അഭിപ്രായം നമുക്ക് അറിയാം. സന്തോഷേട്ടാ, മ്യൂസിയം കണ്ടിട്ട് തോന്നി?
എനിക്ക് ഈ മ്യൂസിയം കണ്ടപ്പോഴും ഒരു മഹാ അത്ഭുതം പോലെ തോന്നിയത്. കാരണം ഒരു പട്ടാളക്കാരനായ എനിക്ക് ഇതുപോലെ ഒരു സംഭവം ഒരിക്കലും നടത്തിക്കൊണ്ട് പോകാൻ പറ്റില്ല, ഇങ്ങനെ ഉണ്ടാക്കാനും പറ്റില്ല. കാരണം ചെറുപ്പത്തിലുള്ള ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചിട്ട് ഇത്രയും കാര്യങ്ങൾ കളക്ട് ചെയ്ത് ഇത്രയും കാര്യങ്ങൾ പല സ്ഥലത്തു നിന്നായിട്ട് പല ഓഫീസർ പല പട്ടാളക്കാരുടെ അടുത്തു നിന്നും പല ഓഫീസേഴ്സിനെയും എല്ലാവരും നേരിൽ കണ്ടിട്ട് പല കാര്യങ്ങളും കളക്ട് ചെയ്തിട്ട് ഇങ്ങനെ മ്യൂസിയം ഉണ്ടാക്കാൻ തോന്നിയ ഉണ്ടാക്കാൻ അവരെ മനസ്സിന് വളരെ വളരെ നന്ദി പറയാണ്. ഇങ്ങനെ ഒരു ഒരു അത്ഭുതമായിട്ട് തന്നെ ശരിക്ക് തോന്നുകയാണ് ഈ സംഭവം.
നെക്കാട്ടും കൂടുതൽ ഒരു പട്ടാളക്കാരനായിട്ട് നിൽക്കുന്ന മധുവേട്ടന് എല്ലാറ്റിനും വളരെ നന്ദി. വരും തലമുറക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന തരത്തിൽ ഒരു മ്യൂസിയം തൻ്റെ ഇല്ലായ്മകൾക്കുള്ളിൽ ഇത്ര പോലൊരു സ്ഥലം കണ്ടെത്തിയ ഒരു മനുഷ്യനെ ശരിക്കും ആദരിക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വമാണ് മധുവേട്ടൻ. വളരെ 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 നന്ദി. ഒരു ബിഗ് സല്യൂട്ട്.
അതുപോലെ എനിക്കുള്ള ഒരു അഭിപ്രായം വെച്ചാൽ ഇതെങ്ങനെങ്കിലും നമ്മുടെ ഗവൺമെൻറ് അത് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റാവുന്ന ഒരു സ്ഥലമോ കാര്യങ്ങളോ ഗവൺമെൻറ് തന്നിട്ട് അവിടെ ഒരു മ്യൂസിയമാക്കി മാറ്റുകയാണെങ്കിൽ അത് വരും തലമുറകൾക്കും ഇപ്പോൾ ഉള്ളവർക്കും വലിയ വലിയൊരു സമ്പത്തായിട്ട് മാറും എന്നുള്ളൊരു അഭിപ്രായം കൂടി.
നല്ലൊരാശയമാണത്. നമുക്കത് പരമാവധി ആൾക്കാരിലേക്ക് എത്തിയത് ഷെയർ ചെയ്യിക്കാം. നമുക്ക് പരമാവധി ആൾക്കാർ ഇത് കാണാൻ ഇവിടെ വന്ന് കണ്ടിട്ട് പോകട്ടെ. ഞാനിതിൻ്റെ ബാക്കി അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ഷെയർ ചെയ്യാം. Okay, thanks. നിങ്ങളെ മ്യൂസിയം കാണാൻ സാധിച്ചു, വളരെ സന്തോഷം. ഇതിൽ നമ്മളെ പറ്റിയ, ഞാനൊരു പട്ടാളക്കാരനാണ്, അപ്പോൾ എന്നാലും പറ്റുന്ന രീതിയിലും എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. Okay, thank you, thank you.
തീർച്ചയായിട്ടും സന്തോഷം, സന്തോഷം, സന്തോഷം.